സാരമില്ല, അവൾ സുഖം പ്രാപിക്കും. അതിന് അവൾക്ക് അസുഖമൊന്നുമില്ലല്ലോ. അങ്ങേക്ക് അതറിഞ്ഞുകൂടെ? ശരിയാണ്, അവളുടെ ശരീരത്തിന് കുഴപ്പമൊന്നുമില്ല. എങ്കിലും മറ്റെല്ലാറ്റിലും വിഷം ബാധിച്ചിരിക്കുകയാണ്. അങ്ങ് അങ്ങനെ പറയും. ആ റോമാക്കാരി സ്ത്രീയുണ്ടല്ലോ, അവരൊക്കെ എങ്ങനെയുള്ളവരാണെന്ന് അങ്ങേക്ക് അറിഞ്ഞുകൂടെ? അവൾ പറഞ്ഞു, ഞങ്ങൾക്ക് മന്ത്രവാദത്തെ പേടിയില്ല. അസത്യങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുകയുമില്ല. ഞങ്ങളുടെ കാര്യം ഞങ്ങൾ നോക്കിക്കൊള്ളാം. കുറെ കഴിഞ്ഞ് അവരൊക്കെ എന്നോട് ചോദിച്ചു, ഈശോയുടെ പ്രസംഗം ഞങ്ങൾക്കൊന്ന് കേൾക്കാൻ പറ്റുമോ? ശേബത്ത് മാസത്തിന്റെ അവസാനം. പക്ഷേ അവർ വരുമെന്ന് അങ്ങ് വിചാരിക്കുന്നുണ്ടോ? പുതുക്കിപ്പണിയേണ്ട ഒരു ലോകം അവരിലുണ്ട്. അതിനു മുമ്പ് ഇപ്പോഴുള്ളത് നശിപ്പിക്കേണ്ടിയിരിക്കുന്നു. അത് അസാധ്യമായ കാര്യമൊന്നുമല്ല യോവന്നാ.